ഞാനും ജയനും തമ്മിലുള്ള ബന്ധം ജന്മങ്ങൾ താണ്ടി വന്ന ഒരു ബന്ധമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം കണ്ടുമുട്ടിയ നിമിഷം തന്നെ ഞങ്ങൾ ആത്മസുഹൃത്തുക്കളായി. വേർപിരിയുന്ന ദിവസം രാവിലെ അഞ്ച് മുപ്പതിന് ജയൻ എനിക്ക് ഫോൺ ചെയ്തിരുന്നു. പരിചയമായതിനു ശേഷം മിക്കവാറും ദിവസങ്ങളിൽ ജയനാണ് എന്നെ ടെലിഫോണിലൂടെ വിളിച്ചുണർത്തിയിരുന്നത്. അന്ന് എവിടെയാണ് ഷൂട്ടിംഗ്, എങ്ങോട്ട് പോകുന്നു, അടുത്ത ദിവസത്തെ പരിപാടി എന്താണ്, എല്ലാം ജയൻ ഞാൻ ചോദിക്കാതെ തന്നെ എന്നോട് പറയും. ഞങ്ങളുടെ അടുപ്പം സിനിമാ രംഗത്ത് ഒരു സംസാര വിഷയമായിരുന്നു. പലരോടും പിണങ്ങിയ ജയൻ എന്നോട് മാത്രം പിണങ്ങിയില്ല. എല്ലാവരോടും പിണങ്ങുന്ന ഞാൻ എന്തുകൊണ്ടോ ജയനോട് മാത്രം പിണങ്ങിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ ബന്ധം തികച്ചും അപൂർവമായ ഒരു സംഗമമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഏഴിലാണ് എൻ്റെ ഓർമ്മ, ഞാൻ അക്ഷയപാത്രം എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സമയം മോഹിനിയാട്ടം റിലീസ് ചെയ്ത് കഴിഞ്ഞു. അക്ഷയപാത്രം എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം എ വി എം സ്റ്റുഡിയോയിൽ എൻ്റെ ഫ്ലോറിലേക്ക് ജയൻ കടന്നു വരികയായിരുന്നു. അവിടെ ഏതോ ഒരു ചിത്രത്തിൽ ഒരു ചെറിയ വേഷത്തിൽ അന്ന് ജയൻ അഭിനയിക്കുകയായിരുന്നു. എന്നെ ഒന്ന് പരിചയപ്പെട്ടു. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ജയനോട് പറഞ്ഞു, ശാപമോക്ഷം എന്ന ചിത്രത്തിൽ ജയൻ ഒരേ ഒരു സീനിൽ പ്രത്യക്ഷപ്പെട്ടൊരു പാട്ട് പാടുന്നുണ്ട്, അതെന്നെ ഇമ്പ്രസ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ട് പിന്നെ എനിക്കൊരു അവസരം തന്നില്ല എന്നോട് ചോദിച്ചു. എൻ്റെ അടുത്ത ചിത്രത്തിൽ നിങ്ങൾ ഉണ്ടായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ശശികുമാറിൻ്റെ സംവിധാനത്തിൽ ഞാൻ ജയിക്കാനായി ജനിച്ച് ജയിച്ച എന്ന ചിത്രം നിർമ്മിക്കാൻ തീരുമാനിച്ചപ്പോൾ ജയനെയാണ് അതിൽ പ്രധാന പ്രതിനായകനാക്കിയത്. പ്രേം നസീർ നായകനും ജയൻ പ്രതിനായകനുമായിരുന്നു. ആ ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് രംഗം പുഷ്പക് വിമാനത്തിലുള്ള ഒരു സംഘട്ടനമാണ്. ഈ സംഘട്ടന രംഗം ചിത്രീകരിക്കുമ്പോൾ ജയൻ ധാരാളം സാഹസിക പ്രവൃത്തികൾ കാണിക്കാൻ താല്പര്യം കാട്ടുകയുണ്ടായി. ഞാൻ തൂങ്ങിക്കിടക്കാം, ഞാൻ അങ്ങനെ ചെയ്യാം, ഞാൻ ഇങ്ങനെ ചെയ്യാം, ഞാൻ ചിറകിൽ തൂങ്ങാം എന്നെല്ലാം പറഞ്ഞു. അന്ന് ശശികുമാർ സാറും സ്റ്റണ്ട് ഡയറക്ടർ ത്യാഗരാജനും ഞാനും ഉണ്ടായിരുന്നു ആ സ്ഥലത്ത്. ഞാൻ തന്നെയാണ് ജയനോട് അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതൊക്കെ ചെയ്യാൻ ഡ്യൂപ്പുകളുണ്ട്, നിങ്ങൾ പറയുന്നതനുസരിച്ചാൽ മതിയെന്ന് അതിൽ നിന്ന് അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയത്. ഞാൻ ഈ പറയാനുള്ള ഞാനിങ്ങനെ പറയാനുള്ള കാരണം ജയൻ്റെ മരണം അനിവാര്യമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം അത്രമാത്രം സാഹസികനായിരുന്നു. എന്ത് കഠിനമായ ഒരു സംഘടന രംഗവും ഞാൻ നേരിട്ട് ചെയ്യാം, ഡ്യൂപ്പ് വേണ്ട എന്ന് പറഞ്ഞ മലയാളത്തിലെ ആദ്യത്തെ നായകൻ ജയനാണ്.
Jayan എല്ലായ്പ്പോഴും ഇങ്ങനെ ആയിരുന്നു. കോൾഡത്തിൽ വെച്ചത് തികച്ചും ഒരു ആക്സിഡൻ്റായിട്ട് മാറി. അപ്പോൾ ഇത്രയും ധൈര്യമുള്ളൊരു നടൻ, അതുപോലെ സ്നേഹ ഈ സിനിമയെ ഇത്രയധികം സ്നേഹിച്ചിരുന്ന നടൻ, അതുപോലെ തൻ്റെ തൻ്റെ തൊഴിലിനോട് ഇത്രയധികം ആത്മാർത്ഥ പുലർത്തിയിരുന്ന നടൻ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇടിമുഴക്കം എന്നൊരു സിനിമ ഞാൻ ജയനെ നായകനാക്കി എടുത്തു. അത് ഞാൻ തന്നെ നിർമ്മിച്ച് ഞാൻ തന്നെ സംവിധാനം ചെയ്തതാണ്. തേക്കടിയിലായിരുന്നു എൻ്റെ എൻ്റെ ഫുൾ ഷൂട്ടിങ്. ഈ തേക്കടിയിൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ രാവിലെ നാലര മണിക്ക് പ്രൊഡക്ഷൻ ബോയ് അടക്കമുള്ള സർവരെയും വിളിച്ചുണർത്തുന്ന ജോലി ജയൻ്റേതായിരുന്നു. നമുക്കിന്ന് സങ്കല്പിക്കാൻ പറ്റുമോ ഒരു സൂപ്പർ താരം രാവിലെ നാലര മണിക്ക് എഴുന്നേറ്റ് എല്ലാവരുടെ മുറിയിലും പോയി തട്ടി വിളിക്ക്, കൃഷ്ണ, വർഗീസ്, രാമ, വിളിക്ക്, എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറയുന്നത് നമുക്കിന്ന് സങ്കല്പിക്കാൻ സാധിക്കുമോ? അതായിരുന്നു ജയൻ. അപ്പോൾ ജയന് തുല്യനായിട്ട് വേറൊരു നടൻ ഇല്ല. മലയാളത്തിലെ ജേർണലിസ്റ്റുകൾ സൂപ്പർ താരം എന്ന പദം ആദ്യമായി പ്രയോഗിച്ചത് ജയന് വേണ്ടിയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ നമ്മുടെ സൂപ്പർ താരങ്ങൾ ആസ്വദിക്കുന്ന ആ കസേര, അവരാരാധിക്കുന്ന കസേര ഒരുക്കാൻ വഴികാട്ടി ആയി നിന്ന ആളാണ് ജയൻ.
ഇന്ദ്രവല്ലി പൂത്തറയിൽ കാത്തിരുന്നു ഞാൻ കാത്തിരുന്നു.